ഇന്ന് ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന ഒരു മേഖലയാണ് വ്യക്തി സ്വാതന്ത്ര്യത്തെയും ലിംഗസമത്വത്തെയും മനുഷ്യാവകാശത്തെയും സംബന്ധിച്ചുള്ളത്. ഇത്രയും കാലം നമ്മൾ കണ്ടും ശീലിച്ചും വന്ന രീതിയല്ല ഇന്ന് പൊതുസമൂഹവും അതിൻ്റെ തന്നെ ഭാഗമായ സഭയും അവയെ നോക്കിക്കാണുന്നതും പരിഗണിക്കുന്നതും. മനുഷ്യാവകാശങ്ങളെപ്പറ്റി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടുന്ന മേഖലയാണ് സ്ത്രീകൾക്കും പ്രായപൂർത്തിയാകാത്തവർക്കും പ്രായപൂർത്തി വന്നെങ്കിലും എളുപ്പം പീഡിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ളവർക്കുമെതിരെയുള്ള ലൈംഗികവും അല്ലാത്തവുമായ അതിക്രമങ്ങൾ. പുറമേ സ്ത്രീയോ പുരുഷനോ ആയി കാണപ്പെടുന്നുവെങ്കിലും ഇതര ലിംഗത്തിൽപ്പെട്ടവരുടെ മനസ്സും വേഷവുമായി ജീവിക്കുന്നവരും ഇന്ന് സഭയുടെയും സമൂഹത്തിൻ്റെയും മുഖ്യധാരയിലുണ്ട്. അവരും ദൈവത്തിൻ്റെ മക്കൾ തന്നെ. ആ നിലയിൽ അവർ എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്. അവർക്കും മനുഷ്യമഹത്വവും അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന അവകാശങ്ങളുമുണ്ട്. അവർക്കെതിരെയുള്ള അതിക്രമങ്ങളെ നേരിടാനുള്ള നിയമങ്ങളും പ്രാബല്യത്തിലുണ്ട്. എന്നാൽ നിർഭാഗ്യവശാൽ ഇപ്പോഴും പുരുഷ കേന്ദ്രീകൃതമായ ഒരു സമൂഹവും സഭയുമാണ് നമ്മുടേത് എന്നത് ഒരു വസ്തുതയാണ്. അതിനെതിരെയുള്ള സ്വരങ്ങൾ സമൂഹത്തിൽ എന്നതുപോലെ സഭയിലും വളരെ ശക്തമായി ഉയർന്നു വന്നു കഴിഞ്ഞു എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. മേൽപ്പറഞ്ഞ മേഖലകളിലെ അതിക്രമങ്ങളെപ്പറ്റി കത്തോലിക്കാ സഭയുടെ ഉന്നതാധികാരിയായ മാർപ്പാപ്പയും ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയും കേരള കത്തോലിക്ക മെത്രാൻ സമിതിയും സീറോ മലബാർ സിനഡുമെല്ലാം പല പ്രാവശ്യം ചർച്ച ചെയ്ത് നിയമങ്ങൾ പാസാക്കുകയും അവ നടപ്പിലാക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ എല്ലാ രാജ്യങ്ങളിലുമുള്ള പരിശുദ്ധ സിംഹാസനത്തിൻ്റെ പ്രതിനിധികളെ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മാസത്തിൽ റോമിൽ വിളിച്ചു ചേർത്ത് അതാത് രാജ്യത്തെ മെത്രാൻ സമിതികളെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടിരുന്നു. അതിൻ പ്രകാരം രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ മാസത്തിൽ ഇന്ത്യയിലെ അപ്പസ്റ്റോലിക് നൂൺഷ്യോ, അതായത് പരിശുദ്ധ സിംഹാസനത്തിൻ്റെ പ്രതിനിധി, നമ്മുടെ സഭാ തലവന്മാരോട് പൊതുജനത്തിന് അവരുടെ പരാതികൾ ബോധിപ്പിക്കുന്നതിനായി എളുപ്പത്തിൽ കടന്നു വരാവുന്നതും സ്ഥിരമായതുമായ ഒന്നോ അതിലധികമോ സംവിധാനങ്ങൾ രണ്ടായിരത്തി ഇരുപത്, അതായത് ഈ വർഷം ജൂൺ മാസത്തോടെ രൂപീകരിക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു. പരിശുദ്ധ പിതാവ് ഇക്കാര്യത്തെപ്പറ്റി സ്വയം പ്രേരിതമായി എഴുതിയ വോസ് എസ്തിസ് ലുക്സ് മുന്തി, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന രേഖയിൽ കൂടുതൽ പര്യാപ്തവും ഫലവത്തുമായ സംവിധാനങ്ങൾ പ്രാദേശികമായി രൂപീകരിക്കാനുള്ള സാധ്യതയും നൽകിയിട്ടുണ്ട്.
ഈ നിർദ്ദേശങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിലാണ് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് ഇത്തരം സമിതികൾ സ്ഥാപിക്കാൻ നിർദ്ദേശം നൽകിയും സമിതികൾക്കുള്ള നിയമങ്ങൾ രൂപപ്പെടുത്തിയും രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിൽ തന്നെ കൽപ്പന പുറപ്പെടുവിച്ചത്. സീറോ മലങ്കര സഭയുടേതും ഉടനെ തന്നെ രൂപീകരിക്കപ്പെടുന്നതാണ്. രൂപതകളിൽ എന്ന പോലെ സമർപ്പിത സമൂഹങ്ങളിലും നിയമത്തിൽ നിർവചിച്ചിട്ടുള്ള സ്ഥാപനങ്ങളിലും പ്രായപൂർത്തിയാകാത്തവർക്കും എളുപ്പം പീഡിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ള മുതിർന്നവർക്കുമെതിരെയുള്ള ലൈംഗികവും അല്ലാത്തതുമായ പീഡനങ്ങൾ കൈകാര്യം ചെയ്ത് നടപടിയെടുക്കാൻ അധികാരമുള്ള സമിതികൾ ഉണ്ടാകണം എന്ന് സഭയുടെയും ഭാരതത്തിൻ്റെയും നിയമങ്ങൾ അനുശാസിക്കുന്നു. പല രൂപതകളും സമർപ്പിത സമൂഹങ്ങളും ഇതിനകം തന്നെ ഇത്തരം സമിതികൾ രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. സുരക്ഷിത ചുറ്റുവട്ട സമിതി, സേഫ് എൻവയോൺമെൻറ്റ് കമ്മിറ്റി എന്നാണ് ഈ സമിതി അറിയപ്പെടുന്നത്. സകല മനുഷ്യർക്കും ആശ്വാസവും സാന്ത്വനവും നൽകുന്ന ഇടങ്ങളാണ് കത്തോലിക്ക ദേവാലയങ്ങളും വൈദിക മന്ദിരങ്ങളും സ്ഥാപനങ്ങളും. എന്നാൽ അതേ ഇടങ്ങൾ തന്നെ കുട്ടികളും എളുപ്പത്തിൽ മുറിവേൽപ്പിക്കപ്പെടാവുന്ന മുതിർന്നവരും ദുരുപയോഗം ചെയ്യപ്പെടാനോ അപമാനിതരാകാനോ ഇടയുള്ള സ്ഥലങ്ങളായി മാറാനും സാധ്യതയുണ്ട്. കുട്ടികളും ദുർബലരും അപ്രകാരം ചൂഷണം ചെയ്യപ്പെട്ടതിൻ്റെ ഉദാഹരണങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായി ഇന്ന് ലഭ്യവുമാണ്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ വിശ്വാസ സമൂഹത്തെ സുരക്ഷിതമായ ചുറ്റുപാടുകളിൽ പരിപാലിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തണം എന്ന് സഭ ഒന്നാകെ ചിന്തിച്ചത്. അതിൻ്റെ ഭാഗമായി കേരള കത്തോലിക്ക മെത്രാൻ സമിതി ചിട്ടപ്പെടുത്തിയ പ്രത്യേക പദ്ധതിയാണ് സുരക്ഷിത ചുറ്റുവട്ട പദ്ധതി അഥവാ സേഫ് എൻവയോൺമെൻറ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത്. സുരക്ഷിത ചുറ്റുവട്ട പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, നമ്മുടെ രൂപതകളിലെ വിശ്വാസ സമൂഹങ്ങളിൽ കുട്ടികൾക്കും ദുർബലർക്കും സുരക്ഷിതവും സുഭദ്രവുമായ ഒരു പരിസരം പ്രദാനം ചെയ്യുക. രണ്ട്, ഏതു തരത്തിലുമുള്ള ലൈംഗിക ദുരുപയോഗത്തിൽ നിന്നും ചൂഷണത്തിൽ നിന്നും അവരെ സംരക്ഷിക്കുക. മൂന്ന്, ഏതു തരത്തിലുള്ള ലൈംഗിക അതിക്രമവും കയ്യേറ്റവും സഭാ അധികാരികൾക്കും സിവിൽ അധികാരികൾക്കും റിപ്പോർട്ട് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി ഊന്നിപ്പറയുക. നാല്, ഇരയുടെയും കുടുംബത്തിൻ്റെയും അവരുൾപ്പെടുന്ന സഭാ കൂട്ടായ്മയുടെയും ആത്മീയവും ഭൗതികവും വൈകാരികവുമായ തലങ്ങളെ അഭിസംബോധന ചെയ്യുക. അഞ്ച്, വൈദികർക്കും സഭാ ശുശ്രൂഷകർക്കും സന്നദ്ധ സേവകർക്കും നേരെ ഉണ്ടാകാനിടയുള്ള തെറ്റായ ആരോപണങ്ങളെ അഭിസംബോധന ചെയ്യുക. സഭാ ശുശ്രൂഷകർ എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ് എന്ന ചോദ്യമുണ്ടാകാം. വൈദിക ശുശ്രൂഷികൾ, മെത്രാന്മാരും വൈദികരും ഡീക്കന്മാരും അടങ്ങുന്ന വൈദിക ശുശ്രൂഷികൾ, വൈദിക വിദ്യാർത്ഥികൾ, സമർപ്പിത സമൂഹങ്ങളിലെ അംഗങ്ങളും അവരുടെ അർത്ഥികളും അർത്ഥിനികളും, മതാധ്യാപകർ, കൈക്കാരന്മാർ, കമ്മറ്റിക്കാർ, കപ്യാർ, കണക്കൻ, സെക്രട്ടറി, പ്രതിഫലം പറ്റിക്കൊണ്ടോ അല്ലാതെയോ സഭയുടെ ഏതെങ്കിലും മേഖലയിൽ സേവനം ചെയ്യുന്ന മറ്റെല്ലാവരും സഭാ ശുശ്രൂഷകർ എന്ന തലക്കെട്ടിന് കീഴിൽ വരും.
സുരക്ഷിത ചുറ്റുവട്ട പദ്ധതിയിലേക്ക് സഭയെ നയിക്കുന്ന അന്തർദേശീയവും ദേശീയവും പ്രാദേശികവുമായ പലവിധ കാരണങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ മുതൽ വൈദികരുടെ പേരിലുള്ള ലൈംഗിക ദുരുപയോഗ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാൻ തുടങ്ങിയിരുന്നു. മാധ്യമ ശ്രദ്ധയിലേക്ക് ഇത്തരം കേസുകൾ വ്യാപകമായി എത്തിപ്പെടാൻ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കാനഡയിലും അമേരിക്കയിലുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ എത്തിയപ്പോഴേക്കും അർജന്റീന, ഓസ്ട്രേലിയ എന്നുവേണ്ട പലയിടങ്ങളിൽ നിന്നും സമാനമായ വാർത്തകൾ ലോകത്ത് പരക്കാൻ തുടങ്ങി. രണ്ടായിരം ആണ്ടായപ്പോഴേക്കും വൈദികരുൾപ്പെടുന്ന ലൈംഗിക ദുരുപയോഗ കേസുകൾ ആഗോളവ്യാപകമായ ഒരു വാർത്തയും ചർച്ചയുമായി മാറിക്കഴിഞ്ഞിരുന്നു. കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും അവയിൽ കുറ്റാരോപിതരായ വൈദികരെ സഭാ നേതൃത്വം സ്ഥലങ്ങൾ മാറ്റുന്നതല്ലാതെ ശിക്ഷിക്കുന്നില്ല എന്ന് ആരോപണങ്ങളുയർന്നു. അത് ലോകത്തെമ്പാടും വൈദികരുടെ ദുരുപയോഗ കേസുകൾ കർശനമായി കൈകാര്യം ചെയ്യുന്നതിന് സഭാ നേതൃത്വത്തെ നിർബന്ധിച്ചു. ഇത്തരം കേസുകൾ പരിഹരിക്കാൻ ശിക്ഷയായും മറ്റും ഭീമമായ തുകകൾ കണ്ടെത്തേണ്ടി വന്ന അമേരിക്കയിലെയും യൂറോപ്പിലെയും ചില രൂപതകൾ പാപ്പരാവുകയും ചെയ്തു. അതേസമയം തന്നെ പ്രശസ്തി, സമ്പത്ത് എന്നിങ്ങനെ വ്യത്യസ്ത ലക്ഷ്യങ്ങളോടുകൂടി പലരും വ്യാജമായ പരാതികളും നൽകിയിരുന്നു എന്നതും സത്യമാണ്. അന്താരാഷ്ട്ര തലത്തിലുള്ള ഇത്തരം സംഭവ വികാസങ്ങളുടെ എല്ലാം പശ്ചാത്തലത്തിലാണ് കർക്കശമായ രീതിയിൽ ഈ സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യണം എന്ന ചിന്തയുണ്ടായത്. കുട്ടികളെ ദുരുപയോഗം ചെയ്യുന്നവരെയും ചെയ്തു എന്ന് സംശയിക്കുന്നവരെയും ഉടനടി സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന് ഐക്യരാഷ്ട്രസഭയും വത്തിക്കാനെ ഉപദേശിച്ചു. ഒപ്പം തന്നെ ഇത്തരം കേസുകൾ മൂടിവെച്ചവരെ വത്തിക്കാൻ തന്നെ പുറത്തു കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യാനുള്ള നിയമങ്ങൾ സഭയിലുണ്ടായിരുന്നുവെങ്കിലും അവയെ കൂടുതൽ കർക്കശമാക്കിക്കൊണ്ടുള്ള നിർദ്ദേശങ്ങൾ വത്തിക്കാനിൽ നിന്ന് പുറപ്പെട്ടത്. മേൽ പരാമർശിച്ച എല്ലാ വിഷയങ്ങളിലും ഭാരത കത്തോലിക്ക സഭയുടെ അവസ്ഥ പാശ്ചാത്യ നാടുകളിലേതുപോലെ ഗൗരവതരമായിരുന്നില്ല എങ്കിലും ഭാരതത്തിൻ്റെ സിവിൽ ഭരണകൂടം ഈ വിഷയങ്ങളിൽ കൊണ്ടുവന്നിരിക്കുന്ന പുതിയ നിയമങ്ങൾ കത്തോലിക്ക സഭയ്ക്കും സഭയുടെ പ്രവർത്തന ശൈലിക്കും സ്ഥാപനങ്ങൾക്കും ബാധകമാണ്. കത്തോലിക്കരടക്കമുള്ള സകല ഭാരതീയരെയും ബാധിക്കുന്ന ഇത്തരം നിയമങ്ങളിൽ ചിലത് ഇവയാണ്. ഒന്ന്, കുട്ടികളെ ലൈംഗിക ദുരുപയോഗത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള പോക്സോ നിയമം. രണ്ട്, ജോലിസ്ഥലത്ത് സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങളെ തടയുന്നതിനുള്ള രണ്ടായിരത്തി പതിമൂന്നാം ആണ്ടിലെ നിയമം. മൂന്നാമത്തേത് ബാലനീതി നിയമമാണ്. അത് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എന്ന് അറിയപ്പെടുന്നു. അതിൻ്റെ അവസാനത്തെ വേർഷൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് വന്നത്. ഈ ഇവ സിവിൽ നിയമങ്ങളാണ് എങ്കിൽ ഇവയോടൊപ്പം തന്നെ കത്തോലിക്കാ സഭയുടെ വിവിധ തലങ്ങളിൽ നിന്നുള്ള നിയമങ്ങളും പോളിസികളും ഈ വിഷയത്തിൽ ലഭ്യമാണ്. അവ നിലനിൽക്കുകയും ചെയ്യുന്നു.
വൈദികരുടെയും സഭാ ശുശ്രൂഷകരുടെയും പേരിലുള്ള പരാതികളും ലൈംഗിക ദുരുപയോഗ കേസുകളും സഭ മറച്ചുവെച്ചുവെന്നും ഇല്ലാതാക്കി കളഞ്ഞുവെന്നും വാദിക്കുമ്പോൾ തന്നെ ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുന്ന രൂപതാ മെത്രാന്റെയും സംവിധാനങ്ങളുടെയും പരിമിതികൾ കൂടി അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. മെത്രാൻ എല്ലാവരുടെയും പിതാവെന്ന നിലയിൽ എല്ലാവരോടും കരുണ കാണിക്കാനും എല്ലാവരെയും വളർത്താനും കടപ്പെട്ടവനാണ്. അതേസമയം തന്നെ കുറ്റം ചെയ്യുന്നവരെ മാതൃകാപരമായി ശിക്ഷിക്കേണ്ട ന്യായാധിപന്റെ ഉത്തരവാദിത്വവും അദ്ദേഹത്തിനുണ്ട്. പലപ്പോഴും ഏതെങ്കിലും ആരോപണമോ കേസോ മെത്രാന്റെ അടുക്കൽ വരുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച് ഉചിതമായ നടപടിയെടുക്കാൻ മെത്രാന് സാധിക്കാതെ പോകുന്ന ചില സാഹചര്യങ്ങളുണ്ട്. സിവിൽ അധികാരമോ പോലീസോ സഹായത്തിനില്ല എന്നത് കുറ്റകൃത്യങ്ങളുടെ അന്വേഷണത്തെ തന്നെ ഗൗരവതരമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. തെറ്റ് ചെയ്തയാളുടെ നിരുപാധികമായ മാപ്പപേക്ഷയും ഇനി ആവർത്തിക്കില്ല എന്ന കണ്ണീരോടുകൂടിയ അഭ്യർത്ഥനയും അദ്ദേഹം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക ഒരു വലിയ പ്രശ്നമാണ്. അതുമാത്രവുമല്ല, ഒരു കേസ് തൻ്റെ അടുക്കലെത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വ്യക്തിയോട് ചോദിക്കുക എന്നതിലുപരിയായി ശാസ്ത്രീയമായ മറ്റൊരു മാർഗവും അവലംബിച്ചുകൊണ്ട് അത് തെളിയിക്കാൻ മെത്രാന് സാധിക്കില്ല. ആ വ്യക്തിയുടെ മുറി പരിശോധിക്കാനോ അദ്ദേഹത്തിൻ്റെ ഉപയോഗ വസ്തുക്കളായ മൊബൈൽ, കമ്പ്യൂട്ടർ എന്നിവ പരിശോധിക്കാനോ കണ്ടുകെട്ടാനോ മെത്രാന് അധികാരമില്ല. ആയതിനാൽ തന്നെ പലപ്പോഴും ഇത്തരം കേസുകൾ വരുമ്പോൾ മെത്രാന്മാർ നിസ്സഹായരായി പോകുന്ന സാഹചര്യങ്ങളും നിലവിലുണ്ട് എന്നത് ഒരു സത്യമാണ്. കുട്ടികൾ ദുർബലർ, എളുപ്പത്തിൽ പീഡിപ്പിക്കപ്പെടാൻ, മുറിവേൽപ്പിക്കപ്പെടാൻ സാധ്യതയുള്ളവർ എന്നിവർക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങളെയും ചൂഷണങ്ങളെയും തടയുന്നതിനു വേണ്ടിയുള്ള നിയമങ്ങൾ കത്തോലിക്കാ സഭയ്ക്കില്ലായിരുന്നു എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. എന്നാൽ അത്തരം സംവിധാനങ്ങൾ വിശ്വസനീയമാണെന്ന് സംശയരഹിതമായി സ്ഥാപിക്കുന്നതിൽ കത്തോലിക്കാ സഭ പരാജയപ്പെട്ടു എന്നാണ് ആഗോളതലത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ലോകവ്യാപകമായി നിലവിലിരിക്കുന്ന ആക്ഷേപങ്ങളിൽ ചിലത് ഇവയൊക്കെയാണ്. ഒന്ന്, വൈദിക മേധാവിത്വം എന്ന ഒരു വലിയ ശാപമായി തീരുന്ന ഒന്നാണ്. തിരുസഭയിൽ വൈദികരുടെ അപ്രമാദിത്വം അരങ്ങുവാഴുന്നു എന്ന് വാദിക്കുന്ന പൊതുസമൂഹവും മാധ്യമങ്ങളും ലൈംഗിക ദുരുപയോഗ കേസുകൾ കൈകാര്യം ചെയ്യുന്ന സമിതികളിലും വൈദികർ മാത്രമാണുള്ളത് എന്ന ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇക്കാര്യം ആവർത്തിച്ചു പറയുന്നുമുണ്ട്. വൈദികർ അവരുടെ അധികാരം ഉപയോഗിച്ച് പല കേസുകളും തേച്ചു മായ്ച്ചു കളയുകയാണ്. അന്വേഷണം നടത്താനും നടപടികളെടുക്കാനും നിയോഗിക്കപ്പെട്ടവർ ഒരേ തൂവൽ പക്ഷികളാകുമ്പോൾ അവിടെ സമവായ സാധ്യതകൾ ധാരാളമായി ഉണ്ടാകുന്നു. ഇത് മറ്റൊരാരോപണമാണ്. വൈദികർ തന്നെ കൈകാര്യം ചെയ്യുന്നത് വഴി ധാരാളം കേസുകൾ മറച്ചു വയ്ക്കപ്പെടുകയും ആത്മീയമായ അധികാരം ഉപയോഗിച്ചുള്ള ഭീഷണിയിൽ പല സത്യങ്ങളും ഇല്ലാതാക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നത് മറ്റൊരാരോപണമാണ്. തങ്ങളുടെ ഗണത്തിൽപ്പെട്ട ഒരു വ്യക്തിയുടെ കുറ്റകൃത്യങ്ങൾ ന്യായമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിൽ വൈദിക ഗണവും മെത്രാന്മാരും എല്ലായ്പ്പോഴും പരാജയമാണ് എന്നത് വേറൊരാരോപണം. ഇത്തരം കേസുകളിൽ നടപടിയെടുക്കേണ്ട മെത്രാൻ അല്ലെങ്കിൽ സഭാ സംവിധാനം മേൽപ്പറഞ്ഞ പല കാരണങ്ങളാലും പല സന്ദർഭങ്ങളിലും ഇതികർത്തവ്യതാ മൂടരായി പോകുന്നു എന്ന സ്ഥിതിവിശേഷം മേൽപ്പറഞ്ഞ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ നിലനിൽക്കുന്നുണ്ട്.
രൂപതകളുടെ സാധാരണഗതിയിലുള്ള ഭരണ സംവിധാ സംവിധാനത്തിന് പുറമെ മറ്റൊരു കമ്മിറ്റി ഈ വിഷയങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുന്നതിനായി ആവശ്യമുണ്ട് എന്ന സഭ ചിന്തിച്ചു തുടങ്ങുന്നതിൻ്റെ കാരണവും ഇതുതന്നെയാണ്. സഭാ ശുശ്രൂഷകർക്കെതിരെ ലൈംഗിക അപവാദങ്ങളടക്കമുള്ള കേസുകൾ വർദ്ധിക്കുകയും അതേസമയം അവ നീതിപൂർവം കൈകാര്യം ചെയ്യുന്നതിൽ സഭാ സംവിധാനങ്ങൾ പരാജയപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് പുതിയ നിയമങ്ങളെയും സംവിധാനങ്ങളെയും കുറിച്ച് സഭ ചിന്തിക്കാൻ ആരംഭിക്കുന്നത്. അതിനാൽ തന്നെ പുതിയ സംവിധാനം അതിൻ്റെ പങ്കാളിത്തത്തിലും നേതൃത്വത്തിലും വൈദികർക്ക് മാത്രമായി ഏൽപ്പിക്കപ്പെടുന്നത് സംവിധാനത്തിൻ്റെ ഉദ്ദേശശുദ്ധിയും വിശ്വാസ്യതയും ചോദ്യം ചെയ്യപ്പെടുന്നതിന് ഇടയാക്കും. സഭയ്ക്ക് അതിൻ്റെ ധാർമ്മിക ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന വിശ്വാസ്യത വീണ്ടെടുക്കാനുള്ള ഏറ്റവും ഉദാത്തമായ ഒരു ശ്രമമെന്ന നിലയിൽ പുതിയ സംവിധാനത്തിൽ വൈദികർക്കും സമർപ്പിതർക്കും അൽമായർക്കും ഒരുപോലെയാണ് പ്രാധാന്യം നൽകേണ്ടത്. അപ്രകാരമല്ലാതെ ചിട്ടപ്പെടുത്തുന്ന കമ്മിറ്റികൾക്ക് ഗുണപ്രദമായ ഇടപെടലുകൾ നടത്താൻ സാധിക്കാതെ വരും എന്നതാണ് സത്യം. സിവിൽ നിയമം ഇത്തരം കമ്മിറ്റികളെ അംഗീകരിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, അവ ഉണ്ടായിരിക്കണം എന്ന് നിർബന്ധപൂർവം ആവശ്യപ്പെടുകയും കൂടി ചെയ്യുന്നുണ്ട്. പോക്സോ കേസുകൾ കൃത്യമായി അറിയുന്നവരും അത്തരം കേസുകളെപ്പറ്റി ധാരണകൾ ലഭിക്കുന്നവരും നേരിട്ട് പോലീസിൽ അറിയിക്കാൻ കടപ്പെട്ടവരാണ്. അവ കൈകാര്യം ചെയ്യാൻ ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്കല്ലാതെ മറ്റാർക്കും അധികാരമില്ല. അതേസമയം പ്രായപൂർത്തിയായവർ ജോലിസ്ഥലങ്ങളിൽ നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങളെ അതാത് ജോലിസ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട് രൂപപ്പെടുത്തിയിരിക്കുന്ന പരാതി പരിഹാര കമ്മിറ്റിക്ക് കൈകാര്യം ചെയ്യാവുന്നതും തീർപ്പാക്കാവുന്നതുമാണ്. പരാതിപ്പെടുന്ന വ്യക്തിയുടെ താൽപ്പര്യവും കമ്മിറ്റിയുടെ സ്വഭാവവും സിവിൽ നിയമം നിശ്ചയിച്ചിരിക്കുന്നതനുസരിച്ചായിരിക്കണം എന്ന് മാത്രം. അത്തരം കമ്മിറ്റികളിൽ തീരുന്നില്ലെങ്കിൽ സഭാതലത്തിൽ തന്നെയുള്ള അപ്പീൽ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്താവുന്നതാണ്. സുരക്ഷിത ചുറ്റുവട്ട പദ്ധതിയുടെ മാർഗനിർദ്ദേശങ്ങൾ കെ സി ബി സി പുറത്തിറക്കിയിട്ടുണ്ട്. പ്രസ്തുത മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ലംഘിക്കുക വഴിയായി കുട്ടികളോ എളുപ്പത്തിൽ മുറിവേൽക്കുന്ന മുതിർന്നവരോ ലൈംഗിക അതിക്രമങ്ങൾക്ക് വിധേയരാവുകയോ തങ്ങൾ അത്തരം അതിക്രമങ്ങൾക്ക് വിധേയരായി എന്ന് അവർക്ക് തോന്നുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ഈ കമ്മിറ്റിയെ അവർക്ക് സമീപിക്കാവുന്നതും കേസ് നൽകാവുന്നതുമാണ്. അതേസമയം സഭാ ശുശ്രൂഷകർ തമ്മിൽ വിവിധ വിഷയങ്ങളിൽ ഉണ്ടാകുന്ന തർക്കങ്ങളും മറ്റും പരിഹരിക്കാൻ ഈ കമ്മിറ്റിക്ക് സാധിക്കില്ല. അതിന് മറ്റൊരു തർക്കപരിഹാര സമിതിയാണ് രൂപീകരിക്കേണ്ടത്.
കേരള കത്തോലിക്ക മെത്രാൻ സമിതി ഈ നിയമങ്ങളുടെ എല്ലാം പശ്ചാത്തലത്തിൽ അല്പം കൂടി വ്യാപകമായ അർത്ഥത്തിൽ രൂപീകരിച്ചിരിക്കുന്ന സുരക്ഷിത ചുറ്റുവട്ട കമ്മിറ്റി എല്ലാ രൂപതകളിലും, കത്തോലിക്ക രൂപതകളിലും രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഒന്ന് മുതൽ പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിൽ പ്രവർത്തനം ആരംഭിക്കണം എന്ന് അഭിവന്ദ്യ ജോർജ് ആലഞ്ചേരി മെത്രാപ്പോലിത്ത രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മാസത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനും പുറമെ റോമിൽ നടന്ന സിനഡിൻ്റെ പശ്ചാത്തലത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകിയ നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു എന്ന മോത്തു പ്രോപ്രിയോ കെ സി ബി സിയുടെ സുരക്ഷിത ചുറ്റുവട്ട പദ്ധതിക്ക് സമാനമായ അതിലെ നിർദ്ദേശങ്ങൾ രണ്ടായിരത്തി ഇരുപത് ജൂൺ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും എന്നും പ്രസ്താവിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ ഇത്തരം കമ്മിറ്റികളുടെ രൂപീകരണം വൈകിപ്പിക്കുന്നത് തികച്ചും അനഭിലഷണീയമാണ്. ഇത്തരം നിയമങ്ങളും അവയുമായി ബന്ധപ്പെട്ട ജീവിതശൈലി നിയന്ത്രണങ്ങളുമെല്ലാം രൂപപ്പെടുന്നതും ചർച്ചയാകുന്നതും ഈ അടുത്ത വർഷങ്ങളിലാണ്. നിയമങ്ങളും നടപടികളും അറിഞ്ഞിരിക്കുക എന്നത് സുരക്ഷിതവും ഗുണപ്രദവുമായ ശുശ്രൂഷാ ജീവിതത്തിന് തികച്ചും അനിവാര്യമായ കാര്യവുമാണ്. ഇത്തരം നിയമങ്ങളെയും മറ്റുമുള്ള അജ്ഞത സഭാ ശുശ്രൂഷകരെ എളുപ്പത്തിൽ അപകടത്തിൽ ചാടിക്കാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള കേസുകളിലോ കുഴപ്പങ്ങളിലോ അറിഞ്ഞോ അറിയാതെയോ വീണുപോകുന്നവർക്ക് സിവിൽ നടപടിക്രമങ്ങളെ അഭിമുഖീകരിക്കേണ്ട സാഹചര്യം വന്നാൽ സഭയുടെ നിയമങ്ങൾ ശരിയായി പാലിക്കാത്തതും അവരുടെ കുറ്റകൃത്യത്തിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കും എന്നത് ഒരു സത്യമാണ്. കത്തോലിക്ക സഭയ്ക്ക് ധാർമ്മികതയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും സഭയുടെ ധാർമ്മിക ജീവിതവും വളരെയധികം ഉന്നതവും വിശുദ്ധവും ആദർശബദ്ധവുമാണ്. മറ്റുള്ളവർ ചെയ്യുന്നത് നോക്കിയല്ല സഭ പ്രവർത്തിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത്. ദൈവിക വെളിപാടിൽ അധിഷ്ഠിതമായി തിരുസഭയ്ക്ക് ലഭിച്ചിരിക്കുന്ന ധാർമ്മികതയും പ്രവർത്തന ശൈലികളും മറ്റ് ജനവിഭാഗങ്ങൾ അനുകരിക്കുകയാണ് പതിവ്. വാസ്തവം ഇതായിരിക്കെ സഭയുടെ വിശ്വാസ്യതയ്ക്കും ധാർമ്മിക കാഴ്ചപ്പാടുകൾക്കും കോട്ടം വരുത്തുന്ന രീതിയിൽ സമീപ ദശകങ്ങളിലുണ്ടായ സംഭവ വികാസങ്ങൾ പഠനവിധേയമാക്കി തെറ്റുകൾ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ രൂപപ്പെടുത്താനും അതുവഴിയായി ലോകത്തിന് മുഴുവൻ മാതൃകയായി മാറാനും തിരുസഭയ്ക്ക് ഉത്തരവാദിത്വമുണ്ട്. രാജ്യത്തിൻ്റെ നിയമങ്ങൾ അനുസരിക്കുന്നതിലും പ്രവർത്തനങ്ങളിലുള്ള വീഴ്ചകൾ പരിഹരിക്കുന്നതിലും തിന്മയോട് പടപൊരുതുന്നതിലും നന്മയ്ക്ക് മാതൃകയാകുന്നതിലും മുന്നിട്ട് നിൽക്കുന്നില്ലെങ്കിൽ തിരുസഭയുടെ പ്രസക്തി തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടാകും. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളും സത്യമന്വേഷിക്കുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. നേരിൻ്റെ നിറക്കാഴ്ചകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച.